Welcome to LG Storyline. ഇന്ന് നമ്മളുടെ മൂവി സെഷൻസിൽ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മൂവി സജഷൻസ് എപ്പിസോഡ് 4 ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പോകുന്ന മൂവി ജനനം 1947 പ്രണയം തുടരുന്നു എന്നൊരു മൂവിയാണ്. അപ്പോൾ ഈ മൂവിയെക്കുറിച്ച് കേൾക്കാത്തവർ ഒരുപാട് പേരുണ്ട് എന്നെനിക്ക് ഈ അടുത്ത കാലത്താണ് മനസ്സിലായത് കേട്ടോ. ഞാൻ ഈ പടം ഇറങ്ങിയ സമയത്ത് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയത് പടം കാണണം എന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അടുത്ത ദിവസമാണ് എനിക്ക് ആ മൂവി കാണാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ എനിക്ക് ഒരു കുറ്റബോധം തോന്നി, കാരണം തീർച്ചയായിട്ടും ഈ ഒരു പടം നമ്മൾ മുൻപേ കാണേണ്ടതായിരുന്നു എന്നൊരു ചിന്ത എനിക്കുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു പടം, ഈ ഒരു സിനിമയുടെ ആകെ തുക എന്താണ് എന്നതിനെക്കുറിച്ച് ഞാൻ പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്. നേരെ നമുക്ക് വീഡിയോ എടുക്കാം. ക്രയോൺസ് പിക്ചേഴ്സിന്റെ ബാനറിൽ അഭിജിത്ത് അശോകൻ സംവിധാനം ചെയ്തൊരു സിനിമയാണ് ജനനം 1947 പ്രണയം തുടരുന്നു. അദ്ദേഹം തന്നെയാണ് ഈ ഒരു സിനിമയുടെ തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് Jayaraj Kozhikode എന്നൊരു ആക്ടറെ കുറിച്ച് നിങ്ങൾക്ക് പലർക്കും പല സിനിമകളും അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടാവും, പേര് പലർക്കും അറിയില്ലായിരിക്കും അല്ലേ. അതായത് പ്രത്യേകിച്ച് എടുത്തു വരാൻ പറ്റുന്നത് ഹെലൻ എന്ന് പറഞ്ഞ സിനിമയിൽ സെക്യൂരിറ്റി ജീവനക്കാരുടെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒട്ടേറെ സിനിമകൾ ചെറിയ ചെറിയ റോളുകളിൽ പല സിനിമകളും അദ്ദേഹത്തിന് ഡയലോഗ് പോലും ഇല്ലാതെ അഭിനയിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനൊരു മുഴുവൻ നീള ക്യാരക്ടർ കിട്ടിയിരിക്കുകയാണ് ഈ പടത്തിൽ കേട്ടോ. അതാണ് എന്നെ ഏറ്റവും ത്രസിപ്പിച്ചൊരു സംഭവം എന്ന് പറയുന്നത്. അതായത് ഈ സിനിമ തുടങ്ങുന്നത് തൊട്ടിട്ട് അവസാനം വരെയും ഈ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമാണ് ഈ Jayaraj Kozhikode അവതരിപ്പിച്ച നായകൻ ശിവൻ എന്ന കഥാപാത്രം. അപ്പോൾ ഈ സിനിമ നടക്കുന്നത് വൃദ്ധസദനത്തിലാണ്. ഒരു വൃദ്ധസദനത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ പടം നടക്കുന്നത്. അപ്പം നല്ല മനോഹരമായിട്ടൊരു പാട്ടോട് കൂടിയാണ് സിനിമ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അതിനെ നമുക്ക് ഒരു ശുദ്ധമായിട്ടുള്ള, ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ശുദ്ധജലം ഒഴുകുന്ന പോലെയുള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നല്ല തണുത്ത ഒരു കുളിർക്കാറ്റ് പോലെയുള്ളൊരു സിനിമ. മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട ശിഷ്ടകാലം ഏതെങ്കിലുമൊക്കെ ഒരു വൃദ്ധസദനത്തിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു പറ്റം ആൾക്കാരുടെ മാനസിക സമ്മർദ്ദങ്ങളുടെ സംഘർഷങ്ങളുടെയൊക്കെ കഥ. ആ വൃദ്ധസദനത്തിലെ ഒരു ജീവനക്കാരനാണ് നമ്മുടെ നായകൻ ശിവൻ. അവിടെ ഒരു അന്തേവാസിയാണ് നമ്മുടെ നായികയായിട്ടുള്ള ഗൗരി എന്ന ടീച്ചർ. അപ്പോൾ ഈ ടീച്ചറുടെ മകനാണ് ദീപക് പറമ്പോൽ. അപ്പോൾ ടീച്ചർ ഇടയ്ക്ക് ഇദ്ദേഹം കാണാൻ വേണ്ടി വരുന്നുണ്ട്. പക്ഷേ ടീച്ചർ സന്തുഷ്ടയല്ല. മകനെ ഇടയ്ക്കൊക്കെ കാണാൻ വേണ്ടി വരുന്നെങ്കിലും നമ്മൾ വീട്ടിലോട്ട് എപ്പോഴാണ് തിരിച്ചു പോവുക എന്നുള്ളതാണ് ടീച്ചർ ചോദിക്കുന്നത്. പക്ഷേ മകൻ തിരിച്ചു കൊണ്ടുപോകാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ അമ്മയുടെ വിഷമം അവർക്ക് ആ റൂമിൽ അല്ലെങ്കിൽ ആ വൃദ്ധസദനത്തിൽ അവർ സംതൃപ്തി അല്ലാത്തതുകൊണ്ട് തന്നെ അവർ വളരെ മാനസികമായിട്ട് സമ്മർദ്ദത്തിൽ ഏർപ്പെടുമ്പോൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ അവിടുത്തെ ജീവനക്കാരനായിട്ടുള്ള ശിവനുമായി പ്രണയത്തിൽ അകപ്പെടുകയാണ്. അപ്പോൾ അതൊക്കെ ഒരു മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് എഴുത്തുകാരൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രണയിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ. പക്ഷെ ഒറ്റപ്പെടലിന്റെ വക്കിലെത്തിയ 70-ാം വയസ്സിലും ഈ ഒരു പ്രണയം എന്ന വികാരം ഉരുത്തിരിഞ്ഞു വരുന്നതും പിന്നീടുള്ള അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന സംഭവ വികാസങ്ങളൊക്കെയാണ് സിനിമ നമുക്ക് തുറന്നു കാണിക്കും. സിനിമ അവസാനിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കണ്ണിലൊരു നനവ് ഇല്ലാതെ ഒരു മനുഷ്യനായിട്ട് പറഞ്ഞ ഒരാൾക്ക് ആ സിനിമ നമുക്ക് എന്താ പറയുക എൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ള കേട്ടോ. കാരണം സിനിമയിലെ ലാസ്റ്റ് സീനൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഡയറക്ടർ വരച്ച് കാണിച്ചിരിക്കുന്നത്. അതിലൊരു നായയുടെ ഒരു പ്ലേസിംഗ് ഒക്കെ ഉണ്ട്, അതൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇപ്പം Jayaraj Kozhikode, അതേപോലെ അതിലെ ഗൗരി ടീച്ചറായിട്ട് അവതരിപ്പിച്ച നടിയുടെ പേര് എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ അതിൽ നോബി ചെയ്തൊരു ക്യാരക്ടറുണ്ട്, അടിപൊളി ക്യാരക്ടറാണ് നോബി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ വളരെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന് നല്ലൊരു അഭിനന്ദനം അറിയിക്കാൻ, അദ്ദേഹത്തിൻ്റെ ഒരു അഭിനേതാവ് കൂടി ഉണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു കഥാപാത്രമാണ് നോബി ഈ പടത്തിൽ ചെയ്തത്. അതായത് Jayaraj Kozhikode അവതരിപ്പിക്കുന്ന ശിവന്റെ സുഹൃത്തായിട്ടുള്ള ഒരു കഥാപാത്രമാണ് നോബിയുടേത്. അതായത് ഇദ്ദേഹത്തിന്റെ അയൽവാസിയാണ്. അപ്പോൾ നോബി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ മാരേജ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കല്യാണം പെണ്ണ് കാണാൻ വേണ്ടി പോകുന്നതും അതിന് പുറകെ നമ്മുടെ ഈ ശിവൻ ചേട്ടനാണ് കൂടെ പോവാറ്. നോബിക്ക് പ്രത്യേക സുഹൃത്തുക്കളോ ആരുമില്ല, അതിൻ്റെ വിഷമങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓരോ മനുഷ്യ മനസ്സുകളുടെ ഓരോ മനുഷ്യൻ്റെയും, അതേപോലെ ഇർഷാദ് അലി അവതരിപ്പിച്ചൊരു കഥാപാത്രം, അതായത് നമ്മുടെ ശിവൻ ചേട്ടൻ്റെ മൂത്ത മകനായിട്ട് അവതരിപ്പിച്ച ഇതുവരെ വിവാഹം കഴിയാത്ത ആളായിട്ട് തന്നെയാണ് ഇർഷാദിനെയും അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് പിന്നീട് വേറൊരു കഥ ചെറിയ രീതിയിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഒരു പ്രണയം ഉണ്ടായിരുന്നു, ആ പ്രണയം നടക്കാത്തത് കൊണ്ടാണ് ഇർഷാദ് എന്ന മൂത്ത മകൻ വിവാഹം കഴിക്കാത്തത്. പിന്നെ രണ്ടാമത്തെ മകൻ്റെ കഥാപാത്രം. അങ്ങനെ മനുഷ്യർ പല രീതിയിലാണ് എന്നൊക്കെ ഡയറക്ടർ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫ്രീ മൈൻഡോട് കൂടി ഒരു പടം കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ജനനം 1947 പ്രണയം തുടരുന്ന സിനിമ പ്രൈം വീഡിയോയിൽ ഇപ്പോൾ ഉണ്ട് കേട്ടോ, അവൈലബിൾ ആണ്, കണ്ടു നോക്കും. ഒരുപാട് അന്താരാഷ്ട്ര അവാർഡുകൾ എന്തൊക്കെയോ നേടിയിട്ടുണ്ട്. ഞാൻ അതിലോട്ടൊന്നും കൂടുതലൊന്നും പോകുന്നില്ല. ഇത് ഞാൻ ജസ്റ്റ് ആ പടത്തിനെ കുറിച്ച് എൻ്റെ സുഹൃത്തുക്കളോട് പറയുന്ന പോലെ പറയുകയാണ്, അല്ലെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും കൂടുതൽ നമ്മൾ അതിനെക്കുറിച്ച് റെഫറൻസ് ഒക്കെ എടുത്ത് പറയേണ്ട കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾ ഫ്രീ ടൈം കിട്ടുന്ന ആൾക്കാരാണെങ്കിൽ ഫ്രീ മൈൻഡോടെ ഒരു പടം കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ മറക്കാതെ ജനനം 1947 പ്രണയം തുടരുന്നത് കണ്ടു നോക്കൂ. കണ്ടിട്ട് താഴെ അഭിപ്രായം പറയൂ കേട്ടോ. കാണാത്തതുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കും. അപ്പോൾ മറ്റൊരു movie suggestions വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സി യു.